ശക്തമായ മഴയിൽ പയ്യന്നൂർ താലൂക്ക് ആശുപത്രി കെട്ടിടത്തിനകത്ത് വെള്ളം കയറിയത് രോഗികളെയും കൂട്ടിരിപ്പുകാരെയും ദുരിതത്തിലാക്കി. ആശുപത്രിയുടെ ചുമരിന്റെ സൈഡ് ഗ്ലാസിലൂടെ ഇറങ്ങിയ വെള്ളം സ്റ്റെയർകേസിലൂടെ താഴേക്ക് ഒഴുകിയിറങ്ങുകയായിരുന്നു.
മഴയോടൊപ്പം ശക്തമായ കാറ്റും കൂടി വന്നതോടെയാണ് പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിനുള്ളിലേക്ക് വെള്ളമിറങ്ങിയത്. ഇത് രോഗികളെയും കൂട്ടിരിപ്പുകാരെയും ദുരിതത്തിലാക്കി. ആശുപത്രിയുടെ ചുമരിന്റെ സൈഡ് ഗ്ലാസിലൂടെ ഇറങ്ങിയ വെള്ളം സ്റ്റെയർകേസിലൂടെ താഴേക്ക് ഒഴുകിയിറങ്ങുകയായിരുന്നു.
ഇതിന്റെ ഏഴാം നിലയിലാണ് ഏറ്റവും കൂടുതൽ വെള്ളക്കെട്ട് കാണാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, അതിന്റെ പാരപ്പറ്റുകളൊക്കെ പൊട്ടിക്കിടക്കുകയാണ്. അങ്ങനെ പുതിയ ബിൽഡിംഗാണ്, നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞ് ഏകദേശം ഒരു വർഷവും പത്ത് മാസം ആയിട്ടില്ല. അതിനിടയിൽ തന്നെയാണ് ഇത് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നത്. വെള്ളക്കെട്ട് എന്നത് വളരെ ഗുരുതരമായ വിഷയമാണ്. കെട്ടിടത്തിന്റെ ഏറ്റവും മുകളിലാണ് ഈ വെള്ളം കെട്ടി നിൽക്കുന്നത്. ആ മുകളിൽ നിന്ന് താഴോട്ട് ഒലിച്ചൊലിച്ച് സ്റ്റെയർ കേസ് വഴി ഏറ്റവും താഴെ ഒ പി പിന്നെ പരിശോധന നടത്തുന്ന സ്ഥലത്ത് പോലും വെള്ളം എത്തുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇത് കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തിയിലെ അപാകതയാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ വിഷയം അടിയന്തരമായി പരിഹരിക്കുന്നതിന് വേണ്ടി ആരോഗ്യവകുപ്പിന്റെ ഉന്നത സംഘം ഇവിടെ സന്ദർശിക്കുകയും അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുകയൊക്കെ ചെയ്യണം.
ആശുപത്രിയുടെ ടെറസിനു മുകളിലും ശക്തമായി പെയ്യുന്ന മഴയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. Network news, Payyanur.